കട്ടപ്പന കല്യാണത്തണ്ട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ മഹാദേവന്റെ ശിലാ അനാച്ഛാദന ചടങ്ങ് നടന്നു. കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ ശിലാ അനാച്ഛാദനം നിർവഹിച്ചു.
കല്യാണത്തണ്ട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 20 അടി ഉയരമുള്ള മഹാദേവന്റെ ശില്പം അനാച്ഛാദനം ചെയ്തു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് പി ബി രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന അനാച്ഛാദന ചടങ്ങിൽ ക്ഷേത്ര മേൽശാന്തി പൂജാതി കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ ശില അനാച്ഛാദനം നടത്തി.
തലമുറയ്ക്ക് ഒരു ഉത്തമ ഉദാഹരണമായി മാറിയ പ്രിയപ്പെട്ട ശില്പി. നമുക്കറിയാം, ഈ ഒരു കാലയളവിൽ അല്ലെങ്കിൽ കാലഘട്ടത്തിൽ നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടത്താണ് ഇതുപോലൊരു മാതൃകാപരമായ പ്രവൃത്തിക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ശില്പി തയ്യാറായത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കഠിനാധ്വാനം നമ്മുടെ മുമ്പിൽ ഇപ്പോൾ നമുക്ക് ഏവർക്കും കാണാൻ മഹാദേവന്റെ രൂപത്തിൽ ഏവർക്കും ഒരു മഹത്തായ ഒരു ശില്പമാണ് നമുക്ക് നാടിനായി സമർപ്പിച്ചിരിക്കുന്നത്.
ശില്പ നിർമ്മാണം നിർവഹിച്ച വിജിൽ ടി ബാലനെ രാഷ്ട്രീയ സ്വയംസേവക സംഘം പ്രാന്തീയ ശാരീരിക ശിക്ഷക് പ്രമുഖ് പി പ്രമോദ് പൊന്നാടയും പ്രശസ്തി പത്രവും നൽകി ആദരിച്ചു. ക്ഷേത്രം കമ്മിറ്റിക്ക് വേണ്ടി ക്ഷേത്രം പ്രസിഡന്റ് പി ബി രാധാകൃഷ്ണൻ, ക്ഷേത്രം ഭരണസമിതി അംഗം രാഹുൽ സുകുമാരൻ എന്നിവർ ശില്പി വിജിൽ ബാലനെ ആദരിച്ചു. രാഷ്ട്രീയ സ്വയംസേവക സംഘം വിഭാഗ കാര്യവാഹക് എം ഡി ഷിബു, കട്ടപ്പന നഗരസഭാ കൌൺസിലർമാരായ ബീന ജോബി, രജിത രമേശ്, തങ്കച്ചൻ പുരയിടം, കട്ടപ്പന വിശ്വകർമ്മ ശാഖ പ്രസിഡന്റ് സി എൻ രാജപ്പൻ, അയ്യപ്പ സേവാ സംഘം ജില്ലാ പ്രസിഡന്റ് പ്രസാദ്, പൊതുപ്രവർത്തകൻ ടി സി ദേവസ്യ, ക്ഷേത്രം ഭരണസമിതി അംഗം രാഹുൽ സുകുമാരൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. IDUKKI vision news, Kattappana.